ഹലോ, ഈ കഴിഞ്ഞ ദിവസങ്ങൾ രണ്ട് മൂന്ന് യാത്രകൾ നടത്തി. ആ ദിവസങ്ങളിലൊന്നും വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിരുന്നില്ല. അപ്പോൾ ആ യാത്രകളിലെ കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത് കേട്ടോ. പറയാനിരിക്കുന്ന വിഷയമെന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. കുറേ നാളായിട്ട് വിചാരിക്കുന്നു, ആത്മഹത്യകൾ പെരുകി വരുന്നു, ഒരുപാട് പേര് മരിച്ചു കളയുന്നു, ജീവിതം നശിപ്പിച്ച് കളയുന്നു. അപ്പോൾ കുറ ഒരാളെങ്കിലും ഒരു പത്ത് പേരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരാൾക്കെങ്കിലും ജീവിതത്തിൽ തിരിച്ചു വരണം എന്നൊക്കെ തോന്നു തോന്നിയാലോ എന്ന് കരുതിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങളൊക്കെ ഇത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം ഒരാൾക്കെങ്കിലും ഇതൊരു ഒരു ഒരു ജീവിക്കാൻ പ്രേരണയാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഈ വീൽ ചെയറിലിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഡിസബിലിറ്റിയുള്ള ആൾക്കാരെന്ന് പറയുമ്പോഴേ പൊള്ളുന്ന നീറുന്ന നീറ്റുന്ന ജീവിതം തന്നെയാണ് കേട്ടോ. ഭയങ്കര പോസിറ്റീവാണ്, ഇവർ ദൈവത്തിൻ്റെ കുട്ടികളാണ്, ഇവർ പ്രത്യേക വിഭാഗമാണ് എന്നൊക്കെ പറയുന്ന മനുഷ്യരോട് നമ്മളിതൊന്നുമല്ല, നിങ്ങളെപ്പോലത്തെ മനുഷ്യർ തന്നെയാണ്. ഇവർ പ്രത്യേക വിഭാഗമാണ്, ഇവരെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമുക്ക് വേണം ഞങ്ങളുടെ പ്രശ്നങ്ങൾ മൂലം എന്നുള്ളതാണ് പറയാൻ കാരണം. ഞാൻ എനിക്ക് ഡിപ്രഷൻ വന്ന അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യണമെന്ന് തോന്നിയ കുറേ ദിവസങ്ങളും നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാം കേട്ടോ. ആരെയും വിഷമിപ്പിക്കാനോ വേദനിപ്പിക്കാനോ ഒന്നും പറ്റില്ല. കാരണം എൻ്റെ എനിക്ക് ഡിപ്രഷൻ കയറിയത് അല്ലെങ്കിൽ എന്തിനാണ് എന്ന് പറയുമ്പോൾ എൻ്റെ എതിർഭാഗത്ത് ഉള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് നിർബന്ധമാണ്. കാരണം അവർക്ക് തോന്നിയത് അന്ന് അവർ ചെയ്തത് അല്ലെങ്കിൽ അവർ പറഞ്ഞത് അവരുടെ ഭാഗത്തെ ശരിയാണ്, അല്ലെങ്കിൽ അവർ ചെയ്തത് അവരുടെ ഭാഗത്തെ കാര്യങ്ങളാണ്, അവരുടെ നിസ്സഹായതകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരെ കുറ്റം പറയാനൊന്നും ഞാൻ ഒരുക്കമല്ല. എനിക്ക് അവരിപ്പോഴും എൻ്റെ ജീവിതത്തിലെ അത്രയും വില പിടിച്ച മനുഷ്യർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ഒന്നും ഒന്നും കുറ്റം പറയാ ആരെയും കുറ്റം പറയാനൊന്നുമില്ല. കാരണം അവരെന്നെ ഒരിക്കലും ദ്രോഹിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെ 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 ഞാൻ വെറുക്കുന്നൊന്നുമില്ല കേട്ടോ. ഭയങ്കര അതേ തരത്തിലുള്ള നല്ല സ്നേഹം തന്നെയാണ് മനസ്സിൽ. പക്ഷേ നമ്മൾ എന്തിനാണ് ഞാൻ എന്തിനാണ് കൂടുതൽ മരിക്കണം എന്ന് തോന്നിയത് അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിച്ചതെന്ന് എന്ന് വെളിപ്പെടുത്താത്തത് വെളിപ്പെടുത്താൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് വർഷങ്ങൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭീകരമായ അവസ്ഥകളായിരുന്നു. പക്ഷേ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടുണ്ട്. ഏറ്റവും അടുത്ത ഫ്രണ്ടിന് മാത്രം അന്ന് അറിയാമായിരുന്ന ഒരു വലിയ പ്രശ്നം, ഞങ്ങൾ രണ്ടുപേരും മാത്രം സംസാരിച്ചിരുന്ന വലിയ പ്രശ്നമാണ്. മറ്റുള്ളവർക്കൊക്കെ എന്നെ കൂടുതൽ മനസ്സിലാക്കുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവുമായിരുന്നിരിക്കാം. പക്ഷേ ഞാൻ ആ പ്രശ്നത്തിൽ ഞാൻ ആ പ്രതിസന്ധിയിൽ നിന്ന് കര കയറിയത് വളരെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. പിന്നെ അവസാനം എൻ്റെ ചേച്ചി അത് കഴിഞ്ഞിട്ട് ആ ഡിപ്രഷൻ്റെ അതൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചി ഒക്കെ അറിഞ്ഞ് ചേച്ചിയും എനിക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ഉറങ്ങാൻ എനിക്ക് ഉറക്കമേ ഇല്ലായിരുന്നു. ഉറക്കം നഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്ന് എൻ്റെ നഷ്ടത്തിൻ്റെ വർഷമാണ് കേട്ടോ. അങ്ങനെ ആ രണ്ടായിരത്തി പതിമൂന്നിനെ രണ്ടായിരത്തി പതിമൂന്നിനെ ഞാൻ അവഗണിച്ചത്, സോറി, അവോ എങ്ങനെ ഞാൻ ഞാൻ സഹിച്ചത് ഭയങ്കരമായിട്ട് ഒരു ബുദ്ധിമുട്ടാണ്. അത് ആ ഒരു സഹനം എന്ന് പറയുന്നത് നമ്മളെ പിന്നെ നമ്മുടെ മനസ്സിൽ ആ എന്നാലും നമുക്ക് നമ്മളോടങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ നമ്മളോടങ്ങനെ അന്ന് നമ്മളങ്ങനെ ചിന്തിക്കും. പിന്നെ നമ്മളത് തെറ്റായ അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് മനസ്സിൽ ചെയ്തുകൂടാത്ത കാര്യങ്ങളിലേക്ക് വാശി കൊണ്ട് നമ്മൾ ചെന്നപ്പെടും. എന്നിട്ട് നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മൾ അവിടെ നിന്നിട്ട് കുറച്ച് നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ബോധിക്കാത്ത കാര്യങ്ങൾ ചെയ്യും. പിന്നെ നമ്മളതിൽ പശ്ചാത്താപിക്കും, അയ്യേ വേണ്ടായിരുന്നു, അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന്. അതിൽ അത് നമ്മൾ പശ്ചാത്തപിക്കും. ഒരിക്കലും നമുക്ക് അത് ആഗ്രഹിക്കാത്ത, നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും അതൊക്കെ. പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വിഷമമുണ്ടായി. ആ വിഷമത്തിൽ നിന്ന് കരകയറാനായിട്ട് എനിക്ക് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ വിഷമത്തിൽ നിന്ന് കര ഞാൻ ആത്മഹത്യ ചെയ്യണം, മരിക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ മര മരി ആ ഒരു സമയത്ത് നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റിയത്, ഞാനൊരു തീ കുണ്ടത്തിലൊക്കെ നിന്നെന്ന് പറയാം. കുറേ നാൾ ഒരു ആശ്രയിക്കാൻ വേണ്ടിയിട്ട് ഒരിടത്ത് നിന്ന് ഇടിച്ചു നിന്നു. പക്ഷേ അവിടെ നിന്നും നമ്മൾ കരകയറി വന്നു. അങ്ങനെ പിന്നെ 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 കുറച്ചധികം എന്താണ് നമ്മൾ ഈ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളതിന് അധികം അധികം തെറ്റുകൾ ചെയ്യും, അല്ലെങ്കിൽ വാശി കൊണ്ട് നമ്മൾ ചില ഇതിലൊക്കെ ചെന്ന് പെടും. പിന്നെ അത് വേണ്ടായിരുന്നു എന്ന് ഇപ്പോൾ ഈ പ്രായത്തിൽ തോന്നുന്നത്. ഒരു ഇരുപത്തഞ്ച് വയസ്സിന് താഴെ വെച്ചിട്ട് ഒരു കാര്യം, ഒരു മുപ്പത് വയസ്സിന് താഴെ ഞാൻ പറയും കേട്ടോ, ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിന് താഴെ ഒരു കാര്യത്തിലും നമ്മൾ തീരുമാനമെടുക്കാൻ പാടില്ല കേട്ടോ. ഈ മുപ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് പല കാര്യത്തിലും ബോധ്യം വരും, നമ്മൾ അങ്ങനെയായിരുന്നു ചെയ്യേണ്ടത്, നമ്മൾ ഇങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത് എന്നൊക്കെ നമുക്ക് തോന്നും. അത് സത്യമാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എന്താണ് വൃത്തികെട്ട ദിവസങ്ങളാണ് എന്ന് ഞാൻ പറയും രണ്ടായിരത്തി പതിനാലിലെ ചില ദിവസങ്ങൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി പതിനാലും കഴിഞ്ഞു രണ്ടായിരത്തി പതിനഞ്ച് ആകെ ഞാൻ ആ ഘട്ടം താണ്ടി താണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഞാനൊരു എന്താ ഒരു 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 പൊസിഷനിലേക്ക് വരുന്നത്, ഒരു ഒരു ജീവിക്കണമെന്നൊരു കാര്യത്തിലേക്ക്. അതുവരെയും മരിച്ചു കളയാം. ചില രാത്രികളിൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലൊക്കെ ഞാനിങ്ങനെ ചില രാത്രികളിൽ വിചാരിക്കും, നാളെ രാവിലെ ആവുമ്പോൾ ഞാൻ മരിച്ചു കിടക്കണം, ഏ ഞാൻ പ്രാർത്ഥിക്കുന്ന ഇതാണ്, എനിക്ക് ജീവിക്കണ്ട. കാരണം എനിക്ക് പ്രചോദനം നൽകുന്ന ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട് സർക്കിളെന്ന് പറയുന്നത് അടുത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരാരും എന്നെ ഒരു നടക്കുന്ന കുട്ടിയായിട്ടൊന്നുമല്ല കണ്ടിട്ടുള്ളത്. അവരെല്ലാവരും എന്താണ് പറയുന്നത്, ഓ നിനക്ക് ഇങ്ങനെയാണ്, അങ്ങനെയാണ്, നീ അങ്ങനെയുള്ള, കൊച്ചിലെ മുതൽ അങ്ങനെയാണ്. അവരൊക്കെ കല്യാണം കഴിഞ്ഞ് പോകും, അവരൊക്കെ ജീവിതമുണ്ട്, ഞാനങ്ങനെ വീട്ടിൽ കിടക്കേണ്ടുന്ന ഒരാളാണ്, അങ്ങനെയൊക്കെ ആയിരുന്നു. എൻ്റെ നാട്ടിൽ അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള വളർച്ചയും എൻ്റെ മേലാരും കെട്ടിവെച്ച് വളരാനുള്ള അനുവാദം തന്നിട്ടില്ലായിരുന്നു കേട്ടോ. ബാല്യം പോലും നമുക്കങ്ങനെ മുരടിച്ചതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മളിങ്ങനെ കയറി വന്നിട്ട് പിന്നെ രണ്ടായിരത്തി പതിനാറായപ്പോൾ നമ്മളിത് ഓവർകം ചെയ്ത് അതിനെ ഓവർകം ചെയ്ത് നമ്മൾ ഇനി ആത്മഹത്യ ചെയ്യരുത് എന്ന ചിന്തയിലോട്ട് വന്നു. ഞാൻ പറഞ്ഞു വന്നത്, ആത്മഹത്യ ചെയ്യാൻ നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ടാവും. മരിച്ചു കളഞ്ഞാൽ മതി, ഉറക്കമില്ല, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇപ്പം ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്, വളരെ വലുതാണ്. അത് ഞാൻ ആ പറഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിലെ ദുഃഖവും വിഷമവും സങ്കടവും ഒന്നുമല്ല. അന്ന് ഞാൻ വെറും തുച്ഛമായി ചിന്തിച്ചു. ഞാൻ ഞാൻ എന്നെ ഒരു വിലയില്ലാതെ കണ്ടു. ഇപ്പം ഞാൻ എനിക്ക് നല്ലൊരു വില കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. ആരുടെയും ആരെയും ദ്രോഹിക്കാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആർക്കെതിരെയും ഒന്നും പറഞ്ഞിട്ടില്ല, ആരുടെയും സന്തോഷം കെടുത്തിയിട്ടില്ല എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. പിന്നെ എന്നെ വേദനിപ്പി ഒരാൾ വേദനിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ വേദനിച്ചത് എന്ന് ഞാൻ പറയില്ല എന്ന് പറഞ്ഞല്ലോ. അത്രയേറെ മൂല്യമുള്ള ചില കാര്യങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. ചില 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 നിമിഷങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ആ നിമിഷങ്ങളിൽ ആ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇപ്പോഴും സന്തോഷം കണ്ടെത്തും അല്ലേ? അപ്പോൾ പിന്നെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ആരെയും കുറ്റം പറഞ്ഞും കൂടാ. കാരണം അവർക്ക് അവരുടെ നിസ്സഹായതകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവുമായിരുന്നിരിക്കാം, അതാണ് കാരണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ ഈ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുന്നവർ, അവരോടാണ് പറയാനുള്ളത്. ഇന്നലെയും കണ്ടു ഒരു ആത്മഹത്യ, ഒരു കുട്ടി ഇറങ്ങിപ്പോയത്, ഇറങ്ങി മരിച്ച് ആത്മ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്, ആത്മഹത്യ ചെയ്തത് തിരുവനന്തപുരത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ആ സംഭവത്തിൽ നിന്ന് കരകയറാനായിട്ട് ശ്രമിക്കുക തന്നെ വേണം. ഒരാൾ പോലും മരിച്ചു കളയാനൊന്നും ശ്രമിക്കരുത് കേട്ടോ. പിന്നെ പ്രചോദനമാണോ ജീവിതം എന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ഇത്രയൊക്കെ ചെയ്യുന്നത് പ്രചോദനം തന്നെയാണ്. നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നല്ലോ, അത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് അമ്മച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അമ്മച്ചി ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കില്ല, ആഘോഷിച്ചിട്ടേ ഇല്ല ഇതേവരെ. അപ്പോൾ പായസമൊക്കെ വെച്ച് പറയാ പറഞ്ഞില്ല, നമ്മളൊരു വീഡിയോ അങ്ങനെ എടുത്തില്ല. അമ്മച്ചിയുടെ ബർത്ത്ഡേ, അമ്മച്ചിയുടെ ഈ മാസമാണ്, വൃശ്ചിക മാസത്തിലാണ് അമ്മച്ചിയുടെ പിറന്നാൾ. ഇന്നേ വരെ ആഘോഷിച്ചിട്ടില്ല. ഇപ്രാവശ്യം ആഘോഷിക്കണമെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടോ. പക്ഷേ അമ്മച്ചി ആഘോഷിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ആഘോഷിക്കുകയല്ല, ചെറുതായിട്ട് പായസമൊക്കെ വെച്ച് കേക്കൊക്കെ മുറിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര പോയത് കുടുംബസമേതമൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ പല സ്ഥലങ്ങളിൽ പോകേണ്ടി വന്നു, പല കാര്യങ്ങൾക്കായി പോകേണ്ടി വന്നു. പലരും പല കാര്യങ്ങൾക്കായാണ് പോയത്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് യാത്ര ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയൊക്കെയാണ്. എല്ലാവരോടും പ്രതിസന്ധികളിൽ തളരരുത്. എന്തു തന്നെ വന്നാലും നമ്മൾ മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കണം.
ഇവിടെ എന്താണ്, നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാലാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്. ബാക്കിയെല്ലാം നമ്മളെ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം കേട്ടോ. നമ്മൾ സെക്രട്ടേറിയറ്റ് നടക്കലൂടെയൊക്കെ ഇങ്ങനെ പോയതാണ്. നമ്മൾ തിരുവനന്തപുരമാണേ. നമ്മുടെ തിരുവനന്തപുരം നല്ല പൊളിയാണ്, നല്ല സൂപ്പറാണ്, നല്ല വൈബാണ് കേട്ടോ. പറ്റുന്നവരൊക്കെ വന്ന് തിരുവനന്തപുരത്തൊക്കെ വന്നിട്ട് പോകണം. ദൂരെ നിന്നൊക്കെ വീഡിയോ കാണുന്നവരോടാണേ. അപ്പോൾ എന്താ പറയാനുള്ളത്, ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖം നിറഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം ആയിരുന്നു. ആ നവംബർ മാസത്തിൽ നിന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ വരെ എത്തി നിൽക്കുന്ന കഥയാണ് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളുടെ സ്വന്തം ദീജ.